ഹായ് മച്ചാമാരെ, ഇപ്പോൾ എൻ്റെ കയ്യിലുള്ളത് നോക്കിയയുടെ 106 എന്ന് പറഞ്ഞ മോഡലാണ്. മൊബൈൽ കാണുമ്പോൾ അറിയാം വെള്ളത്തിൽ വീണു. അത് കഴിഞ്ഞ് കസ്റ്റമർ കുറച്ച് നേരമൊക്കെ മാറ്റി വെച്ചിട്ട് ബാറ്ററി എടുത്തിട്ടപ്പോൾ ഒന്ന് ജസ്റ്റ് ബ്ലിങ്ക് ചെയ്തിട്ട് ഓഫായി പോയി. അപ്പോൾ അതവിടെ കാണുന്നുണ്ടോ, ഫുള്ള് വെള്ളം കയറിയിട്ടുള്ളതാണ്. അപ്പോൾ എന്തായാലും മച്ചാനെ ഇളക്കാണ്. അപ്പോൾ ഈ മൊബൈൽ 106 4G മോഡലാണ്. അപ്പോൾ പലർക്കും സംശയം ഉണ്ടാവും, നോക്കിയാൽ 4G മോഡലോ എന്ന് ചോദിക്കായിരിക്കും. യെസ് മച്ചാനെ, 2023 ലോഞ്ചിലാണ്. അപ്പോൾ 106 4G മോഡലാണ്. ചെക്ക് ചെയ്യുന്നവർ ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ ഇതിൽ കിടക്കുന്നുണ്ടോ ജിയോ സിമ്മാണ്. പക്ഷേ ഈ സിമ്മ് പോർട്ട് ചെയ്തെന്നാണ് പറഞ്ഞത് കസ്റ്റമർ. അപ്പോൾ ജിയോ സിമ്മാണ് കിടക്കുന്നത്. ഞാനിത് യൂസ് ചെയ്ത് നോക്കിയിട്ടില്ല. നിങ്ങൾ ആരെങ്കിലും ജിയോ സിം ഇട്ട് ഇത് വർക്കാവുന്നുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമ്മൾ സെറ്റ് എന്തായാലും ഇളക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ സ്ക്രൂ എല്ലാം ഒന്ന് ഇളക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഒരു കാര്യം കൂടി പറയാനുണ്ട്. ഈ വെള്ളത്തിൽ വീഴുന്ന മൊബൈൽ, കൂടുതലും കീപാഡ് മൊബൈലിൻ്റെ കാര്യമാണ് പറയുന്നത്. വെള്ളത്തിൽ വീണ് കഴിഞ്ഞാൽ ഒരുപാട് പേര് അരിക്കകത്ത് കൊണ്ടുപോയി മുക്കി വയ്ക്കും, എന്നിട്ട് വെയിലത്ത് ഉണക്കാൻ വയ്ക്കും. ഉണങ്ങിയതിന് ശേഷം എടുത്ത് ബാറ്ററി ഇടും, സിം ഇടും, യൂസ് ചെയ്യുന്നുണ്ട്, യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നവരും ഉണ്ട്. അപ്പോൾ എല്ലാവരും മൈൻഡ് സെറ്റ് എന്ന് പറഞ്ഞാൽ ഈ വെള്ളത്തിൽ വീണ മൊബൈലെടുത്ത് അങ്ങോട്ട് വെയിലത്ത് വെച്ച് കഴിഞ്ഞാൽ ആ വെള്ളമെല്ലാം അങ്ങ് പോകും, പിന്നെ പ്രശ്നമൊന്നുമില്ല. അത് തന്നെയാണ് സർവീസ് സെൻറ്ററിൽ പോയി കഴിഞ്ഞാൽ അതും വെള്ളം ഇങ്ങനെ നമ്മൾ സർവീസ് ചെയ്ത് കൊടുക്കുന്നതാണ് എല്ലാവരും വിചാരിച്ചിരിക്കുന്നത്. പലരും എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വെയിലത്ത് വയ്ക്കുമ്പോൾ വെള്ളം വേപ്പറാവും, അത് ഉറപ്പായ കാര്യം തന്നെയാണ്, വേപ്പറായി പോകും. പക്ഷേ ആ ഫംഗസ് വെള്ളം എവിടെയൊക്കെ ബോർഡിൽ കയറിയിട്ടുണ്ടോ അവിടെ എല്ലാം വെള്ളം വേപ്പറായി പോകും. വെയിലത്ത് വയ്ക്കുമ്പോൾ ചൂട് കൊള്ളുമ്പോൾ വെള്ളം വേപ്പറായി പോകുമല്ലോ. അത് കഴിഞ്ഞ് ആ ഫംഗസ് ആ കമ്പോണൻസിൻ്റെ പുറത്ത് ഇങ്ങനെ നിൽക്കും. അപ്പോൾ ഈ ഫംഗസ് ഉടനെ ഷോർട്ടാവുമോ എന്ന് ചോദിച്ചാൽ ഒരിക്കലും ഷോർട്ടാവില്ല. നിങ്ങൾ ബാറ്ററി ഇട്ട് യൂസ് ചെയ്തുകൊണ്ടിരിക്കും. ഒരു മിനിമം രണ്ടാഴ്ച അല്ലെങ്കിൽ ഒരു മാസം കഴിയുമ്പോൾ ഈ ഫോണൊന്ന് ഓഫാവും. അന്നേരം നിങ്ങൾ സർവീസ് സെൻറ്ററിൽ വരുമ്പം ആ സെറ്റ് ഇളക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ ആ ബോർഡിൽ എന്താ സംഭവിച്ചിരിക്കുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പോൾ ഫുള്ള് ഫംഗസ് അടിച്ചിട്ട് ആ കമ്പോണൻറ്റ് ഷോർട്ടാവും. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ആ കമ്പോണൻസൊക്കെ ഷോർട്ടാണെങ്കിൽ അവിടെ റീപ്ലേസ് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള കിട്ടാത്ത സാധനങ്ങളാണെങ്കിൽ ബോർഡ് അതോടെ തീർന്ന്, വേറെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് നിങ്ങൾ മാക്സിമം വെള്ളത്തിൽ വീണ മൊബൈൽ സർവീസ് ചെയ്തിട്ട് യൂസ് ചെയ്യുക. അതായിരിക്കും ലൈഫ് ലോങ് ആയിട്ട് നിങ്ങൾക്ക് ആ മൊബൈൽ യൂസ് ചെയ്യാൻ പറ്റുന്ന കണ്ടീഷനിൽ കിട്ടുക. അല്ലാതെ വെയിലത്തൊക്കെ വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് ചിലപ്പോൾ ഓണാവും, ചിലപ്പോൾ ചില മൊബൈൽസ് ഓണാവില്ല. ലക്ക് അനുസരിച്ച് ഓണായാൽ അത് ഒരു മാസം വരെ യൂസ് ചെയ്യാൻ പറ്റുമായിരിക്കും. ചിലർക്ക് അത് കഴിഞ്ഞും പോവായിരിക്കും. പക്ഷേ എന്ന് ആ മൊബൈൽ എന്തെങ്കിലും കംപ്ലൈൻ്റ് ആയിട്ട് ഓഫ് ആവുന്നോ അന്ന് എടുത്ത് കളയാൻ, കാരണം എല്ലാ കമ്പോണൻസും ദ്രവിച്ച് പോയിരിക്കും അപ്പോഴേക്കും. അപ്പോൾ എന്തായാലും മച്ചാനെ വെള്ളത്തിൽ വീഴുന്നെങ്കിൽ മാക്സിമം സർവീസ് ചെയ്തിട്ട് മൊബൈൽ യൂസ് ചെയ്യുക. ടച്ച് ഫോണാണെങ്കിൽ പിന്നെ ഒന്നും പറയണ്ട, അപ്പം തന്നെ ഡിസ്പ്ലേ ഒക്കെ പോകും. അതുകൊണ്ട് ഉടനെ തന്നെ സർവീസ് ചെയ്യുക എല്ലാവരും. കീപാഡിൻ്റെ മൊബൈലിൻ്റെ കാര്യമാണ് കൂടുതലും പറയുന്നത്. ഇവിടെ ഉണ്ടോ ഫുള്ളും വെള്ളമാണ് ഡിസ്പ്ലേയുടെ പുറത്ത്. വെള്ളം നമ്മൾ ഇളക്കിയ ഉടനെ തന്നെ എയർ കയറിയപ്പം വെള്ളത്തിൻ്റെ അംശമെല്ലാം അങ്ങ് ഡിസ്പ്ലേയുടെ പുറത്ത് നിൽക്കുകയാണ്. ഡിസ്പ്ലേക്കകത്ത് എന്തായാലും വെള്ളം കയറിയിട്ടുണ്ട്. അപ്പോൾ അത് ഓൺ ചെയ്യുമ്പോൾ അറിയാൻ പറ്റും, അതിൻ്റെ അകത്ത് ചെറിയ ഡോട്ടൊക്കെ ഉണ്ടാവും. അത് വെള്ളം കയറിയ മൊബൈൽ സർവീസ് ചെയ്തവർക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റും. വെള്ളത്തിന് ആ വെള്ളം കയറിയത് ഡിസ്പ്ലേക്കകത്ത് നമുക്ക് അറിയാൻ പറ്റും. ഒരുവിധമൊക്കെ ചെറിയ ഹീറ്റ് കൊടുത്ത് മാറ്റാൻ പറ്റും നമുക്ക്. അപ്പോൾ നമുക്ക് ബോർഡ് ഇളക്കാണ്.
നോക്കിയയുടെ ഈ മൊബൈലാണ് നോക്കിയയുടെ ഒരു പഴയ കണ്ടീഷനിൽ, അതായത് പണ്ടത്തെ മൊബൈലിലെ ബോർഡ് എങ്ങനെ സെറ്റ് ചെയ്തിരിക്കും അതേപോലെ. ഇപ്പോഴത്തെ മൊബൈലിലൊക്കെ എന്ന് പറഞ്ഞാൽ പകുതി ബോർഡേ ഉള്ളായിരുന്നു. അപ്പോൾ ഈ മോഡലിൽ ഫുള്ളുണ്ട്. ഈ കവറൊന്ന് ഇളക്കണം വെച്ചാൽ. പക്ഷെ എന്നാലും ആ ഒരു ചൈന ലുക്ക് ഇരുന്ന് മാറിയിട്ടില്ല കേട്ടോ. ആ നോക്കിയയുടെ പ്രോപ്പറായിട്ട് പണ്ടത്തെ നോക്കിയയുടെ ആ ഒരു എന്താ പറയുക ബോർഡും ആ ഒരു ലുക്ക് ഇരുന്ന് മാറി. മൊബൈൽ ഫുള്ളായിട്ടൊരു ചൈന ലുക്കിൽ തന്നെയാണ് ഇരിക്കുന്നത്. അപ്പം ബോർഡ് നമ്മൾ ഇളക്കിയെടുക്കുകയാണ്. എല്ലാം ലോക്കലാണ് കേട്ടോ. ഇതെല്ലാം പഴയ നോക്കിയയുടെ സിസ്റ്റം തന്നെ, അതായത് ഇതിൻ്റെ മിഡിൽ പാനലിനകത്ത് ലോക്ക് ചെയ്ത് വെച്ചേക്കുന്നത്. ബോർഡിലൊന്നും വെള്ളം കയറിയിട്ടില്ല മച്ചാനെ. ഫ്രണ്ടിലാണ്, ഡിസ്പ്ലേയുടെ ഭാഗത്താണ് വെള്ളം കയറിയിരിക്കുന്നത്. ബോർഡ് സൈഡിൽ ബാക്കിലൊന്നും വെള്ളം ഇല്ല എന്ന് പറഞ്ഞാൽ വെള്ളത്തിൻ്റെ അംശം പോലും കയറിയിട്ടില്ല. അപ്പം ഫ്രണ്ടിൽ, അതായത് ഈ ഭാഗം ഫുള്ളും വെള്ളം കയറിയിട്ടുണ്ട്. ഡിസ്പ്ലേയുടെ അവിടെ നിന്ന്, അതായത് ഫ്രണ്ട് സൈഡ് മൊത്തം താഴോട്ട് വെള്ളം കയറിയിട്ടുണ്ട്. അതുപോലെ കീപാഡ് സെക്ഷൻ ഫുൾ കവേർഡാണ്. അതിൻ്റെ അകത്ത് ഉള്ളിൽ കയറാനുള്ള ചാൻസസ് ഇല്ല. ഈ വെള്ളമെല്ലാം മൊത്തം പോയി കയറി നിന്നത് ഡിസ്പ്ലേയുടെ അവിടെയാണ്. ഇപ്പോൾ അതാണ്ട് ഡിസ്പ്ലേ, ഈ ഡിസ്പ്ലേ ഇളക്കുമ്പം ചിലരിങ്ങനെ കുത്തിയൊക്കെ ഇളക്കാറുണ്ട്. ഇതുപോലെ നിങ്ങളൊരു പ്ലാസ്റ്റിക് ഷീറ്റ് വെച്ചിട്ട് ഇളക്കുന്നതായിരിക്കും നല്ലത്. അതാകുമ്പം ഡിസ്പ്ലേ ഡാമേജ് ഇല്ലാതെ എടുക്കാൻ പറ്റും. കാരണം താഴെ സ്റ്റിക്കർ ചെയ്തിട്ടുണ്ട്. ഓക്കെ, കണ്ടോ, ഇവിടെയാണ് വെള്ളം കയറിയിട്ടുള്ളത്. അപ്പം ഡിസ്പ്ലേ ആണ് മെയിനായിട്ട്, ഡിസ്പ്ലേയുടെ ഭാഗമാണ് വെള്ളം കയറിയിട്ടുള്ളത്. വേറെ എവിടെയും വെള്ളം കയറിയിട്ടില്ല. അപ്പം ഞാൻ ഈ സ്റ്റിക്കറൊക്കെ ഒന്ന് ഇളക്കുകയാണ്. അതുപോലെ താണ്ട് LED ലൈറ്റിൻ്റെ നമുക്കിവിടെ ലൈറ്റ്, ഡിസ്പ്ലേ ലൈറ്റ് ഉണ്ടോ, ഇതാണ് ഡിസ്പ്ലേ ലൈറ്റിൻ്റെ ആ ഒരു സ്ട്രിപ്പ് വരുന്നത്. അവിടെ ഒരു കവറുണ്ട്, അത് ഇളക്കി കളയുവാണ്. കാരണം അത് ചെറുതായിട്ട് സർവീസ് ചെയ്ത് കൊടുക്കണം. ഏറ്റവും കൂടുതലും വെള്ളം കയറിയ സെറ്റിൻ്റെ അകത്ത് ഡിസ്പ്ലേ ലൈറ്റാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് അതൊന്ന് സർവീസ് ചെയ്ത് വിടാം. അപ്പോൾ ഞാൻ ആ കവറൊന്ന് ഇളക്കിയെടുക്കാൻ പോവാണ്. അതിന് മുന്നേ ഞാൻ ജസ്റ്റ് ഒന്ന് ബ്ലോവറിന് ഹീറ്റ് കൊടുക്കാൻ പോവാണ്. ഈ വെള്ളം ഇവിടെ നിൽക്കുന്നതുകൊണ്ട് അതെല്ലാം ഒന്ന് ഹീറ്റ് ചെയ്ത് കളയാൻ പോവാണ്. അപ്പോൾ ഞാൻ ബ്ലോവറിൽ പോയിൻ്റ് ഹീറ്റാണ് വെച്ചേക്കുന്നത്. അതായത് എയറും പോയിൻറ്റുമായിട്ടുള്ള ഹീറ്റാണ്. നമ്മൾ ഹീറ്റ് സെപ്പറേറ്റ് സെറ്റ് ചെയ്തില്ല. ഈ ഒരു ഹീറ്റ് തന്നെ മതിയാവും. സർവീസ് ഹീറ്റിംഗ് ആണ്. അത് ഓരോരോ ബ്ലോവറിലും അതനുസരിച്ച് സെറ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, ആ വെള്ളമൊക്കെ അങ്ങ് വേപ്പറാക്കുന്നുണ്ട്. ഇവിടെ കീപാഡ് സെക്ഷനിൽ ഫുള്ള് കവർ സെറ്റ് ചെയ്തേക്കാണ്. എക്സ്ട്രാ കവർ കൊടുത്തവർ സെറ്റ് ചെയ്തേക്കാണ്. അതുകൊണ്ട് വെള്ളമൊന്നും അകത്ത് കയറിയിട്ടില്ല. അപ്പോൾ ഞാനിതാ ചെറുതായിട്ട് ഹീറ്റ് കൊടുത്ത് ആ വെള്ളമൊക്കെ അങ്ങ് കളയുകയാണ്. നൈസ് ഹീറ്റാണ്. ഹീറ്റ് സെറ്റ് ചെയ്യണ്ട, നമ്മൾ നോർമൽ സർവീസ് ഹീറ്റുണ്ട്, അത് എടുക്കുമ്പോൾ തന്നെ എയറും ഹീറ്റുണ്ടാവും, അത് തന്നെ മതിയാവും. അപ്പോൾ എന്തായാലും ഹീറ്റ് കൊടുത്ത് അവിടെ ആ വെള്ളമൊക്കെ ഇല്ലാണ്ടാക്കിയിട്ടുണ്ട്. ഇനി അടുത്തെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലായിരുന്നോ ലൈറ്റ്, അതായത് ഡിസ്പ്ലേ ലൈറ്റിൻ്റെ ഒരു സ്ട്രിപ്പുണ്ട്. അവിടെ ഒരു കവർ വെച്ച് ഒട്ടിച്ചേക്കുന്നുണ്ടോ, അത് ഇളക്കി കളയുകയാണ്. അത് ഇളക്കിയിട്ട് നമുക്ക് IP service ചെയ്യാം. അപ്പോൾ ഈ ഇളക്കി കളയുകയാണ്. ഇത് പിടിച്ച് വലിച്ച് കുത്തി കഴിഞ്ഞാൽ ചെറിയ സ്ട്രിപ്പാണ്, അതങ്ങ് കട്ടായി പോയി കഴിഞ്ഞാൽ ജമ്പറടിക്കാൻ പറ്റും. പക്ഷേ കട്ടായി പോയി കഴിഞ്ഞാൽ പിന്നെയും മെനക്കേടാണ് നമുക്ക്. അപ്പോൾ അതാണ്ട് ആ കവറങ്ങ് ഇളക്കിയെടുത്തു. അപ്പോൾ ഇവിടെ കാണാൻ പറ്റും രണ്ട് ലെഗ് കയറി വന്നേക്കുന്ന ആ സ്ട്രിപ്പ്. ഇതാണ് ഡിസ്പ്ലേ ലൈറ്റ്, അതായത് ലൈറ്റിൻ്റെ സ്ട്രിപ്പാണത്. അവിടെ അത് എന്തെങ്കിലും ഫംഗസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഡിസ്പ്ലേ ലൈറ്റ് വരില്ല. പിന്നെ നമ്മൾ കമ്പോണൻറ്റ് ജമ്പർ ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഇവിടെ ഞാനത് ക്ലീൻ ചെയ്ത് വിടാൻ പോവുകയാണ്. അപ്പോൾ IP ബ്രഷിൽ ഇച്ചിരി എടുക്കുകയാണ്. ബ്രഷിലെടുത്തിട്ടാണ് ഞാനിവിടെ ഇതാണ്ട് ക്ലീൻ ചെയ്യുന്നത്. അല്ലാതെ ഒഴിച്ചു കഴിഞ്ഞാൽ ഡിസ്പ്ലേക്കകത്ത് കയറും. ഒന്നാമത് വെള്ളം കയറിയ ഡിസ്പ്ലേയും കൂടിയാണ്. സോ ബ്രഷിൽ ആവശ്യത്തിന് എടുത്തിട്ട് അത് കഴിഞ്ഞ് ഇങ്ങനെ ക്ലീൻ ചെയ്ത് വിട്ടാൽ മതി. അപ്പോൾ ഫുള്ളായിട്ട് ഞാനൊന്ന് ക്ലീൻ ചെയ്യുന്നുണ്ട്. ഇവിടെ മാത്രമേ ഉള്ളൂ കേട്ടോ, ഇവിടെ മാത്രമാണ് വെള്ളം കയറിയിട്ടുള്ളത്, വേറെ എവിടെയും ഇല്ല. ഇവിടെ നമ്മൾ കീപാഡ് സെക്ഷനൊക്കെ ക്ലീൻ ചെയ്യേണ്ട കാര്യമേ ഇല്ല, കാരണം അത് ഫുൾ കവേർഡാണ്. നല്ല എന്താ പറയുക, അങ്ങനെ പൊതിഞ്ഞ് കെട്ടി വെച്ചേക്കാണ്. അതുപോലെ തന്നെ ഫസ്റ്റ് ടൈം വരുന്ന മച്ചാമാരാണെങ്കിൽ, സർവീസിൽ ഫസ്റ്റ് ടൈം ആണെങ്കിൽ വെള്ളം കയറിയ സെറ്റ് താഴെ ഈ സ്റ്റിക്കറുണ്ടോ, ഈ സ്റ്റിക്കർ വൈറ്റിലാണെങ്കിൽ വെള്ളം കയറിയിട്ടില്ല. ചുമപ്പ് അടിച്ചിട്ടുണ്ടെങ്കിൽ വെള്ളം, അതായത് ഈർപ്പം അടിച്ചാലും അത് ചുമപ്പാവും. അപ്പോൾ വെള്ളം കയറിയോ ഇല്ലയോ എന്നുള്ളൊരു സെറ്റ് കണ്ടുപിടിക്കണമെങ്കിൽ നിങ്ങൾ ഈ സ്റ്റിക്കർ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അത് വൈറ്റ് കളറിലാണെങ്കിൽ വെള്ളം ഇതുവരെ കയറിയിട്ടില്ല, റെഡ് ആണെങ്കിൽ വെള്ളം കയറിയ സെറ്റാണ്. ഓക്കെ മച്ചാമാരെ, അപ്പോൾ ഞാൻ IP ഒരുവിധം എല്ലാം ക്ലീൻ ചെയ്യേണ്ട സ്ഥലത്ത് ക്ലീൻ ചെയ്തിട്ടുണ്ട്. നല്ല വെള്ളം കയറി ഫുള്ള് ഷോർട്ടാണെങ്കിൽ നമ്മൾ ഫുള്ള് IP ഒഴിച്ചിട്ട് ഡിസ്പ്ലേ ഒക്കെ റിമൂവ് ചെയ്തിട്ട് IP ഒഴിച്ച് ഫുള്ള് ക്ലീൻ ചെയ്യേണ്ടി വന്നാൽ ഇത് അതിന് വേണ്ടി ആയിട്ടില്ല, ഡിസ്പ്ലേയുടെ ഭാഗം മാത്രമേ ഉള്ളൂ വെള്ളം കയറിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഹീറ്റ് കൊടുത്ത്, നമ്മൾ IP ഉപയോഗിച്ചതല്ലേ, അപ്പം ഫുള്ള് ഒന്ന് ഹീറ്റ് കൊടുത്ത് വേപ്പറാക്കുകയാണ്. ഓക്കെ, ഇപ്പോൾ ഡിസ്പ്ലേയുടെ പുറത്താണ്, ഡിസ്പ്ലേയുടെ ബാക്ക് സൈഡിലാണ് കൊടുക്കുന്നത്. ചെറിയൊരു ഹീറ്റ് കൊടുക്കുമ്പോൾ അകത്തിരിക്കുന്ന വെള്ളം ഒരുവിധം പോകും. കൂടുതൽ ഹീറ്റ് എടുത്തു കഴിഞ്ഞാൽ അവിടെ പാടുണ്ടാവും ഡിസ്പ്ലേയിൽ. അപ്പോൾ എന്തായാലും ഹീറ്റ് കൊടുത്തു. ഓക്കെ, അപ്പം ഞാൻ ബോർഡ് കയ്യിലെടുത്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഹീറ്റിൻ്റെ അളവ് ഞങ്ങൾക്ക് ആ ലെവൽ നിങ്ങൾക്ക് മനസ്സിലാവും. എന്ന് പറഞ്ഞാൽ അധികം ഹീറ്റ് വരത്തില്ല. ജസ്റ്റ് ഒന്ന് ചെറിയൊരു ഹീറ്റാണ് എന്ന് പറഞ്ഞാൽ ആ വെള്ളത്തിൻ്റെ അംശങ്ങളുണ്ടെങ്കിൽ വേപ്പറായി പോകാൻ വേണ്ടിയിട്ടുള്ള ഹീറ്റ് മാത്രമാണ്. ഇവിടെ ഏതാണ്ട് ബബിൾ ഇളക്കി നോക്കി, കീപാഡ് സെക്ഷനിലൊന്നും വെള്ളം കയറിയിട്ടില്ല. സോ നമുക്ക് ഒന്നുകൊണ്ടും പേടിക്കാനില്ല. അപ്പോൾ നമ്മൾ സർവീസൊക്കെ ചെയ്ത് ഇനി സെറ്റ് ഓൺ ചെയ്ത് നോക്കാം. വലിയ സർവീസൊന്നും ആവശ്യം വന്നിട്ടില്ല. എന്ന് പറഞ്ഞാൽ ചെറിയ രീതിയിൽ വെള്ളം അവിടെയൊക്കെ കയറിയ ഡിസ്പ്ലേയുടെ ഭാഗത്ത് മാത്രം ഒന്ന് ക്ലിയർ ചെയ്യേണ്ടി വന്നു. പിന്നെ നമുക്ക് ഡൗട്ടുള്ള ഭാഗങ്ങൾ ഒന്ന് ക്ലിയർ ചെയ്തു. അതുപോലെ ബാറ്ററിയുടെ ലെഗിൽ ചെറിയ ഫംഗസ് പോലെ തോന്നി, അതുകൊണ്ടാണ് അത് ക്ലീൻ ചെയ്ത് വിട്ടത്. ഇനിയിപ്പോൾ നമുക്ക് ഓൺ ചെയ്ത് നോക്കാം. ഡയറക്റ്റ് ഓൺ ചെയ്ത് നോക്കുകയാണ്. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഞാൻ ഷോർട്ട് പോലും ചെക്ക് ചെയ്തിട്ടില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഷോർട്ടാവാനുള്ള രീതിയിലുള്ള വെള്ളമൊന്നും ഈ ബോർഡിൻ്റെ അകത്ത് കയറിയിട്ടില്ല. അപ്പോൾ മൊബൈൽ ഇതാണ്ട് ഓണായി വന്നിട്ടുണ്ട്, കണ്ടോ. ഇതിൽ വെള്ളം കയറിയതിൻ്റെ ചെറിയ പാടൊക്കെ ഡിസ്പ്ലേയിലുണ്ട്, പക്ഷേ അത് ഞങ്ങൾക്ക് ക്ലിയറായിട്ട് കാണാൻ പറ്റുമോ എന്നറിയില്ല. അപ്പോൾ എന്തായാലും മച്ചാനെ ഞാൻ ഓണാക്കി നോക്കി ജസ്റ്റ് മാറ്റി വെച്ച്. ഇപ്പോൾ നമ്മൾ മെയിനായിട്ടൊരു സ്ഥലം നമ്മൾ ക്ലീൻ ചെയ്യാനുണ്ട് എന്ന് പറഞ്ഞാൽ ഹെഡ്സെറ്റ് ജാക്ക്. ഇതിനകത്ത് വെള്ളം കയറിയാൽ നമ്മൾ കൂടുതൽ അറിയത്തില്ല. അപ്പോൾ ഞാൻ അതിന് വേണ്ടി ഇത് കണ്ടോ, നമ്മളെ സ്പോഞ്ച് മറ്റേ വേസ്റ്റാണ് നമ്മൾ ക്ലീൻ ചെയ്യുന്നത്. അതിൽ ഞാൻ IP ഒഴിച്ച് നനച്ചിട്ട് അത് ഇതാ ആ ഹോളിൻ്റെ അകത്ത് ഇങ്ങനെ കയറ്റി എടുക്കുകയാണ്. ട്യൂസർ വെച്ചിട്ട് കുത്തിയിട്ട് അകത്ത് കയറ്റിയിട്ട് മാക്സിമം അകത്ത് കയറ്റിയതിന് ശേഷം ഒന്ന് ജസ്റ്റ് ഒന്ന് കറക്കിങ് എടുത്താൽ മതി, നല്ലോണം ക്ലീനായി വരും. ഒരുപാട് പേര് ഹെഡ്സെറ്റ് ജാക്ക് ക്ലീൻ ചെയ്യാനായിട്ട് പല രീതിയിലും ബഡ്സൊക്കെ ഉപയോഗിക്കുന്നവരൊക്കെ ഉണ്ട്. പക്ഷേ അതിനെക്കാട്ടിലും കൂടുതലും നല്ലത് ഞാൻ യൂസ് ചെയ്യുന്നത് എങ്ങനെയാണ് എന്ന് പറഞ്ഞാൽ, ഇങ്ങനെ നീളത്തിന് എടുത്തിട്ട് ഈ വേസ്റ്റ് എടുത്തിട്ട് ഞാനത് മൊത്തം IPL നല്ലോണം IP liquid നനച്ചിട്ട് ഞാൻ ഇങ്ങനെ കുത്തി കയറ്റി അങ്ങ് അകത്ത് കയറ്റും. അകത്ത് കയറ്റിയിട്ട് വെച്ച് ട്യൂസർ തന്നെ പിടിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു കറക്ക് കറക്കും. കറക്കുമ്പോഴേക്കും നല്ലപോലെ ക്ലീനായി ഇങ്ങ് പോരും. അപ്പോൾ അതും കൂടി കഴിഞ്ഞാൽ കേട്ടോ, അതാണ്ടേ ഇങ്ങനെ കറക്കിയിട്ട് ഇങ്ങനെ അങ്ങ് എടുക്കത്തേ ഉള്ളൂ. അപ്പോൾ നല്ലോണം ക്ലീൻ ആവും. അതുപോലെ തന്നെ അകത്തിരിക്കുന്ന ലെഗൊന്നും ഒടിഞ്ഞു പോകരുത്. വളരെ സ്മൂത്തായിട്ട് വേണം അത് ചെയ്യാനായിട്ട്. ചിലരൊക്കെ ഇങ്ങനെ കുത്തി കയറ്റിയൊക്കെ ഒന്നും ക്ലീൻ ചെയ്യും, അങ്ങനെയൊന്നും ചെയ്യരുത്. അപ്പോൾ അത്രയേ ഉള്ളൂ മച്ചാനെ. അപ്പോൾ ഈ ഭാഗം എന്ന് പറഞ്ഞാൽ ഈ ഹെഡ്സെറ്റ് ജാക്ക്, കീപാഡ് മൊബൈലിലെ ഹെഡ്സെറ്റ് ജാക്ക് ഭാഗത്ത് അകത്ത് വെള്ളം കയറിയാൽ നമ്മൾ അറിയില്ല, അകത്ത് ഫംഗസ് അടിച്ച് നിൽക്കും, അവസാനം ഷോർട്ടാവും. അതുകൊണ്ടാണ് ഈ ഭാഗം എപ്പോഴും വെള്ളം കയറിയ സെറ്റിൻ്റെ അകത്ത് നല്ല രീതിയിൽ ക്ലീൻ ചെയ്യണം. അപ്പോൾ ചെറിയൊരു ഹീറ്റ് വെയറും കൊടുക്കുകയാണ്. ഈ ഹീറ്റ് കൊടുക്കുമ്പോൾ, അതായത് നമ്മൾ IP ഉപയോഗിച്ചിട്ട് ഹീറ്റ് കൊടുക്കുമ്പം ഞാൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, ബ്ലോവർ എടുത്താൽ മതി, അതിൽ ഡയറക്റ്റ് തന്നെ സർവീസ് ഹീറ്റ് ഉണ്ട്. അപ്പം ഇപ്പോഴത്തെ ബ്ലോവർ ഓരോരോ ബ്ലോവറിനും ഓരോരോ ഡിഫറെൻ്റ് ആണ്. ചിലതിൻ്റെ അകത്ത് സെറ്റ് ചെയ്യണം, ചിലതിൻ്റെ അകത്ത് സെറ്റ് ചെയ്യേണ്ട, അങ്ങനെ അങ്ങ് എടുത്ത് അടിച്ചാൽ മതി. അപ്പം അതൊക്കെ നോക്കി വേണം ചെയ്യാനായിട്ട്. ഓവർ ഹീറ്റായിട്ടൊന്നും കൊടുക്കരുത്. ഐസിന് ജസ്റ്റ് ഒന്ന് വേപ്പറാവാൻ വേണ്ടി, IP ഒക്കെ വേപ്പറാവാൻ വേണ്ടിയിട്ടുള്ള ഹീറ്റാണ്. അപ്പോൾ അത് കൊടുത്ത് നമ്മൾ ഇപ്പോൾ ക്ലിയർ ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഡിസ്പ്ലേ ഒന്ന് ജസ്റ്റ് ഞാനൊന്ന് ക്ലീൻ ചെയ്തെടുത്തേക്കാം. അതായത് മുകളിൽ നമ്മൾ വിരൽപ്പാടൊക്കെ ഉണ്ടല്ലോ, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പിടിക്കുമ്പോൾ വിരൽപ്പാടൊക്കെ വീഴും. അതുകൊണ്ട് ജസ്റ്റ് അതൊന്ന് ക്ലീൻ ചെയ്യുകയാണ് സ്പോഞ്ചിന്. ഓക്കെ, ക്ലീൻ ചെയ്തു. ഇച്ചിരി കൂടി പാടുണ്ട്, അതൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം. നിങ്ങൾ നമ്മുടെ വൈപ്പ് ഉണ്ടല്ലോ, വൈപ്പ് വെച്ചിട്ട് ക്ലീൻ ചെയ്താലും മതി. LCD ക്ലീനറുണ്ട്, അത് എടുത്തിട്ട് സ്പോഞ്ചിലെടുത്തിട്ട് ക്ലീൻ ചെയ്താലും മതി. എങ്ങനെയായാലും ക്ലീൻ ചെയ്താൽ മതി, ഒന്ന് വൃത്തിയാക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി അടുത്തെന്ന് പറഞ്ഞാൽ നമ്മുടെ ഇതിൻ്റെ മിഡിലിനകത്തുണ്ടോ വെള്ളം നിൽക്കുന്നുണ്ടോ, അപ്പോൾ ഇതെല്ലാം നമ്മളൊന്ന് ക്ലീൻ ചെയ്യണം. ഇത് ഞങ്ങൾക്ക് ഹീറ്റ് കൊടുത്താൽ മതി, ഹീറ്റ് കൊടുത്തിട്ട് വേപ്പറാക്കാം. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഹീറ്റ് കൊടുക്കുകയാണ്, ആ വെള്ളമെല്ലാം വേപ്പറായി പോകും. അല്ലെങ്കിൽ ഞങ്ങൾക്ക് സ്പോഞ്ച് വെച്ചിട്ട് എന്ത് വെച്ചാൽ തുണി വെച്ചിട്ടായാലും നല്ല രീതിയിൽ ഒന്ന് ക്ലീൻ ചെയ്യുക. അല്ലെങ്കിൽ സ്പോഞ്ച് എടുത്ത് നല്ല രീതിയിൽ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് ചെറിയൊരു ഹീറ്റ് കൊടുക്കുക. ആ ഈർപ്പം, അതെന്ന് പറഞ്ഞാൽ വെള്ളം നിന്നതിൻ്റെ ഒരു എന്താ പറയുക ഈർപ്പം ഉണ്ടാവും, അതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം ഒന്ന് ഹീറ്റ് കൊടുത്തതിന് ശേഷം നമുക്കെടുത്ത് സെറ്റ് ചെയ്യാനേ ഉള്ളൂ. അപ്പോൾ അതാണ്ടേ ഇത് IP ചെറുതായിട്ട് മുക്കിയതാണ് ഈ സ്പോഞ്ചിൽ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് തുടച്ച് വിടുകയാണ്. ഇതൊന്നും വലിയ കാര്യം, ഇത് ക്ലീൻ ചെയ്യണമെങ്കിൽ വല്ല എന്താ പറയുക ഹൈടെക് രീതിയിൽ പോയി ക്ലീൻ ചെയ്യണമെന്നൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്യുക, തുടയ്ക്കുക, തുണി ഉണ്ടെങ്കിൽ തുണി വെച്ച് തുടയ്ക്കുക, എന്നിട്ട് ഹീറ്റ് കൊടുത്ത് മാറ്റുക. അതുപോലെ തന്നെ ഇവിടെയും ഹീറ്റ് കൊടുക്കുമ്പോൾ ചെറിയൊരു ഹീറ്റ് കൊടുക്കുക, കൂടുതൽ ഹീറ്റ് കൊടുക്കരുത്. കാരണം ഇത് ഉരുകിപ്പോവും, ഈ ഫ്രണ്ട് പാനൽ ഉരുകും. അതുകൊണ്ട് നൈസിനൊന്ന് ഹീറ്റ് കൊടുത്ത് ജസ്റ്റ് ആ വെള്ളം ആ ഈർപ്പാംശമൊക്കെ ഒന്ന് വേപ്പറായി പോകണം, അത്രയേ ഉള്ളൂ. ചുരുക്കി പറയുകയാണെങ്കിൽ വെള്ളം കയറിയ ഭാഗത്തെല്ലാം വെള്ളം ഇല്ലാണ്ടാക്കുക, അത് തന്നെ. അത് നിങ്ങൾക്ക് എങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോ ആ രീതിയിലൊക്കെ നിങ്ങൾ വർക്ക് ചെയ്ത് ആ വെള്ളമൊന്നും ഇല്ലാണ്ടാക്കുക. അത് നല്ല നീറ്റായിട്ട് ക്ലിയറായിട്ടും ഇല്ലാണ്ടാക്കുക, അത്ര തന്നെ. ഇതിൻ്റെ അകത്ത് അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണമെന്ന് പ്രത്യേകിച്ച് പറയാനില്ല. ഓരോരുത്തർക്ക് മൈൻഡിൽ എന്താ തോന്നുന്നത് അതങ്ങനെ ചെയ്യുക, കൂടുതലൊന്നും പറയാനില്ല മച്ചാൻ. എന്തായാലും സർവീസ് ചെയ്തെടുത്തിട്ടുണ്ട്. അടുത്ത് ദാണ്ടേ മിഡിലിനകത്ത് ഇച്ചിരി വെള്ളമുണ്ട്, ദാണ്ടേ വെള്ളത്തിൻ്റെ അംശമൊക്കെ ദാണ്ട് ആ ഗ്യാപ്പിലുണ്ട്. അതും ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തിട്ട് അതും ഇതുപോലെ തന്നെ ഒന്ന് ഹീറ്റ് കൊടുത്ത് മാറ്റുകയാണ്.
തുടയ്ക്കുക. ഫസ്റ്റ് സ്പോഞ്ച് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ആ വെള്ളാംശമൊക്കെ ഇങ്ങനെ തുടച്ച് മാറ്റുക. അത് കഴിയുമ്പം ചെറിയൊരു ഹീറ്റ് കൊടുക്കുമ്പം അവിടെ ക്ലിയർ ആയിക്കോളും. പിന്നെ കൂടുതലായിട്ട് ഇതിൻ്റെ അകത്ത് പറയാനൊന്നുമില്ല. പിന്നെ അതുപോലെ ഇതുപോലെ ഈ ലെഗുകളൊക്കെ വരുന്ന ഭാഗത്ത് IP വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുക. കാരണം വെള്ളത്തിൻ്റെ അംശം ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെ ഫംഗസ് അടിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് തുടച്ചിട്ട് ക്ലീൻ ചെയ്ത് കൊടുക്കുക. വലിയ എന്താ പറയുക മെനക്കേടോ എന്ന് ചോദിച്ചാൽ ഒരിക്കലുമല്ല. നമുക്ക് തോന്നുമല്ലോ, നമ്മളിപ്പോൾ ഒരു സ്ഥലത്ത് വെള്ളം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് എങ്ങനെ ക്ലീൻ ചെയ്തെടുക്കാമെന്ന് തോന്നുമല്ലോ. ആ രീതിയിലൊന്ന് ക്ലീൻ ചെയ്താൽ മതി. ഹീറ്റ് കൊടുക്കുമ്പോൾ നൈസിനൊന്ന് ഹീറ്റ് കൊടുക്കുക, തീർന്നു. സ്പോഞ്ച് വെച്ച് ക്ലീൻ ചെയ്തവരുണ്ട്, അല്ലാതെ തുണി വെച്ച് തുടച്ചിട്ട് ക്ലീൻ ചെയ്യുന്നവരുണ്ട്. അപ്പോൾ അങ്ങനെ ഓരോരുത്തർ നമ്മുടെ മൈൻഡാണ്. ഇവിടെ ഞാൻ ചെയ്യുന്ന പോലെ തന്നെ നിങ്ങൾ ചെയ്യണമെന്ന് ഒരിക്കലും പറയാൻ പാടില്ല. കാരണം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എങ്ങനെ തോന്നുന്നു അതേ രീതിയിലൊന്ന് ക്ലീൻ ചെയ്യുക. എങ്ങനെ ചെയ്താലും മൊബൈൽ ക്ലിയർ ആയിരിക്കണം, അത്രയേ ഉള്ളൂ. അപ്പോൾ ഞാനിതാണ്ടേ മൊബൈൽ സെറ്റ് ചെയ്യുകയാണ്. സെറ്റ് ചെയ്ത് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വർക്ക് കഴിഞ്ഞു. വെള്ളത്തിൽ വീണ സെറ്റ് രക്ഷപ്പെടുമോ ഇല്ലയോ എന്നുള്ള സംശയം പലർക്കും ഉണ്ട്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കീപാഡ് മൊബൈൽ വെള്ളത്തിൽ വീണാൽ തീർച്ചയായിട്ടും 100% രക്ഷപ്പെടും മച്ചാനെ. നമുക്ക് സർവീസ് ചെയ്ത് കഴിഞ്ഞാൽ ഓക്കെ ആവുന്നതായിരിക്കും. ചിലപ്പോൾ ഡിസ്പ്ലേ എന്തെങ്കിലും ഇഷ്യൂ കാണിക്കും. അത് കൂടുതലും ഡിസ്പ്ലേ ലൈറ്റാണ് പോകുന്നത്. അപ്പോൾ ഞാൻ ആദ്യം കാണിച്ച പോലെ തന്നെ ആ ഡിസ്പ്ലേ ലൈറ്റ് വരുന്ന ഭാഗം സ്ട്രിപ്പില്ലേ, അതൊന്ന് റീസോൾവ് ചെയ്ത് കഴിഞ്ഞാൽ ഓക്കെ ആവുന്നതായിരിക്കും. അല്ലെങ്കിൽ ഡിസ്പ്ലേ മാറിയാൽ ശരിയാവുന്നതായിരിക്കും. പക്ഷേ ടച്ച് ഫോണിൽ സെയിം തന്നെയാണ്. കൂടുതലും കംപ്ലയിൻറ്റ് വരുന്നത് ഡിസ്പ്ലേയിലായിരിക്കും കംപ്ലയിൻറ്റ് വരുന്നത്. നമ്മൾ ഡിസ്പ്ലേ മാറി എടുക്കാം സർവീസൊക്കെ ചെയ്തതിന് ശേഷം. മൊബൈൽ ഷോർട്ടായാൽ മാത്രമേ ഉള്ളൂ. അതായത് മദർ ബോർഡ് ഷോർട്ടായി കഴിഞ്ഞാൽ നമുക്ക് ഇച്ചിരി പണിയേണ്ടി വരും. കാരണം എന്ന് പറഞ്ഞാൽ നമുക്ക് എവിടെയാണ് ഷോർട്ടെന്ന് കണ്ടുപിടിക്കണം, ലീക്കേജ് വല്ലതും ഉണ്ടെന്ന് നോക്കണം, ഫുള്ള് ചെക്ക് ചെയ്യേണ്ടി വരും. അപ്പം ആ കമ്പോണൻസ് ഏതൊക്കെയാണെന്ന് പറഞ്ഞാൽ അത് നമുക്ക് ചേഞ്ച് ചെയ്യണം. അല്ലാതെ ഷോർട്ടൊന്നും ബോർഡ് ഷോർട്ടല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ സിമ്പിളാണ് മച്ചാനെ. ബോർഡൊന്ന് സർവീസ് ചെയ്യുക, ഡിസ്പ്ലേ ഇഷ്യൂ കാണിക്കുന്നെങ്കിൽ ഡിസ്പ്ലേ മാറി കൊടുക്കുക, അത്രയേ ഉള്ളൂ. പിന്നെ റിങ്ങർ ഇയർ പീസിലൊക്കെ വെള്ളം കയറിയിട്ടുണ്ടെങ്കിൽ അതൊന്ന് ക്ലീൻ ചെയ്യുക, അല്ലെങ്കിൽ അത് റീപ്ലേസ് ചെയ്യാവുന്നേ ഉള്ളൂ. അപ്പോൾ കൂടുതൽ മൊബൈൽസും ഈ ഒരു രീതിയിൽ തന്നെ ഒരു 85% മൊബൈൽ എന്ന് പറഞ്ഞാൽ വെള്ളത്തിൽ വീണ് കഴിഞ്ഞാൽ ഈ ഡിസ്പ്ലേ കംപ്ലയിൻറ്റ് അങ്ങനെയൊക്കെ ചെറിയ കംപ്ലയിൻറ്റ്സിലങ്ങ് പോകത്തേ ഉള്ളൂ. ചിലത് ഒരു കംപ്ലയിൻറ്റും വരാറില്ല, സർവീസ് മാത്രം ചെയ്താൽ മതി. ഈ വെള്ളം കയറിയ ഭാഗമൊക്കെ നമ്മൾ സർവീസ് ചെയ്ത് ക്ലിയർ ചെയ്താൽ മതി, സെറ്റ് ഓണായി വരും. വളരെ റെയറായിട്ടാണ് ബോർഡ് ഷോർട്ടായി വരുന്നത്. അത് കാരണം എന്ന് പറഞ്ഞാൽ കസ്റ്റമർ വെള്ളത്തിൽ വീണ് ഞാൻ പറഞ്ഞ പോലെ വെയിലത്ത് വെച്ച് ഉണക്കിച്ചിട്ടൊക്കെ യൂസ് ചെയ്ത് പിന്നെ കുളവാക്കി അത് കഴിഞ്ഞ് ഡെഡാക്കി കൊണ്ടുവരുമ്പോഴാണ് നമുക്ക് ഈ കംപ്ലയിൻസൊക്കെ ഇപ്പം ഞാൻ പറഞ്ഞ കംപ്ലയിൻസൊക്കെ ചെയ്യേണ്ടി വരുന്നത്. അപ്പോൾ സ്ക്രൂ എല്ലാം ഇട്ട് മച്ചാനെ, സ്ക്രൂ ഇടുന്നതൊക്കെ ഞാൻ സ്കിപ്പ് ചെയ്തിട്ടുണ്ട്. ബാറ്ററി ഇട്ട് ഓൺ ചെയ്യുകയാണ്. ഇനി ഫൈനലായിട്ട് ഒരു കാര്യം കൂടി ചെക്ക് ചെയ്യാനുണ്ട്. എന്താണെന്ന് വെച്ചാൽ ചാർജ് കയറുന്നോന്ന് ചെക്ക് ചെയ്യണം. അപ്പോൾ അതാണ് മെയിൻ. അതും കൂടി ഒന്ന് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വർക്ക് കഴിഞ്ഞു. ഇവിടെ സെറ്റ് ഓണായി വന്നിട്ടുണ്ട്. ഡിസ്പ്ലേയിൽ വെള്ളം കയറിയ ഭാഗത്ത് ചെറിയൊരു ഡോട്ടൊക്കെ കാണിക്കുന്നുണ്ട്, പക്ഷേ വലുതായിട്ടില്ല. നമുക്ക് ക്ലിയറായിട്ട് തന്നെ ഡിസ്പ്ലേ ഏതാണ്ട് നല്ല ക്ലിയറായിട്ട് കാണാൻ പറ്റും. നിങ്ങൾക്കും അത് കാണാൻ പറ്റത്തില്ലെന്ന് തോന്നുന്നു, അപ്പോൾ അത്രത്തോളം ഇല്ല. അപ്പോൾ ചാർജർ കണക്ട് ചെയ്തു, ആണ്ടേ ചാർജും കയറുന്നുണ്ട്, യാതൊരു ഇഷ്യൂ ഇല്ല മച്ചാനെ. അപ്പോൾ ഒരു മൊബൈൽ വെള്ളത്തിൽ വീണാൽ തീർച്ചയായും അന്ന് തന്നെ സർവീസ് സെൻറ്ററിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ സർവീസ് ചെയ്ത് ക്ലിയർ ചെയ്ത് കിട്ടും നിങ്ങൾക്ക്. വെറുതെ വെച്ചുകൊണ്ടിരിക്കല്ലേ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ് ചെയ്യാൻ മറക്കല്ലേ മച്ചാമരെ. അപ്പോൾ എല്ലാവർക്കും ബൈ.